Eastern Salt and Pepper. Pum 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 pum.
Hi, Eastern Salt and Pepper powered by പവിഴത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു കള്ള് ഷാപ്പുണ്ട്, ഹരിത. സംഭവം കള്ള് ഷാപ്പാണെങ്കിലും നല്ല ഫുഡ് കിട്ടുന്ന ഒരു ഫാമിലി റെസ്റ്റോറൻറ്റും കൂടെ ഇവിടെ ഉണ്ട്. എന്തായാലും ഇന്നത്തെ ദിവസം ഇതിനകത്ത് കിച്ചണിനകത്താണ് നമ്മൾ കയറാൻ പോകുന്നത്. ഇവിടെ അതിൻ്റെ ഓണർ രാജൻ ചേട്ടൻ കാത്തു നിൽക്കുകയാണ്. നമുക്ക് രാജൻ ചേട്ടനെ മീറ്റ് ചെയ്യാം. രാജൻ ചേട്ടാ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഹായ്, നമസ്കാരം. സുഖം.
ഇങ്ങനെ ഒരുപാട് നേരമായി നിൽക്കാൻ തുടങ്ങിയിട്ട് എന്നെ കാത്ത്.
അതെ അതെ അതെ, കാത്തിരിക്കാൻ.
ഓക്കെ, നല്ല ബ്ലോക്കായിരുന്നു, നല്ല മഴയൊക്കെ ആയിട്ട് നല്ല ബ്ലോക്കാണ്.
ആ, ഉച്ച നേരെ നല്ല തിരക്കാണ്.
ഇപ്പം ഉച്ച നേരമായല്ലേ, തിരക്കാണ് തിരക്കാണ്.
ആ,
എന്താണ് ഈ ഹരിതയെക്കുറിച്ചിട്ടുള്ള എൻ്റെ ഒരു നാടൻ ഭക്ഷണങ്ങളാണ്?
നാടൻ ഭക്ഷണങ്ങളാണ് പ്രത്യേകിച്ച്. എല്ലാ ഐറ്റം മീൻ ഐറ്റങ്ങളെല്ലാം കായൽ സീ ഫുഡാണ്.
ആ, സ്പെഷ്യൽ സീ ഫുഡാണ് അല്ലേ? സീ ഫുഡാണ്. ഇപ്പോൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണമാണ്.
അതിന് ഉച്ചയ്ക്ക് ഊണ് പ്രഭാത ഭക്ഷണം തൊട്ട് തുടങ്ങും. അത് കഴിഞ്ഞതിന് ശേഷം ഞണ്ട്, നെയ്മീൻ തല, പിന്നെ ചിക്കൻ, നാടൻ ചിക്കൻ കറി, താറാവ്, എല്ലാം നാടൻ ഭക്ഷണങ്ങൾ മാത്രം.
ആ ആ ആ നാടൻ, ആ എല്ലാ നാടൻ ഭക്ഷണങ്ങളാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരം പോകുന്ന ഹൈവേയിൽ റോഡ് സൈഡിൽ തന്നെയാണ്.
ഹൈവേയിൽ, റോഡ് സൈഡ്
അപ്പം നമുക്ക് ഉച്ചയ്ക്കൊക്കെ വരുമ്പോഴത്തേക്കും കയറാം, ഫാമിലിയായിട്ട് തന്നെ വരാം, വേറെ ഇതൊന്നുമില്ല.
ഫാമിലിയായിട്ട് കയറാം. ആ, ഒന്നുമില്ല.
നല്ല ഒരു ഫാമിലി റെസ്റ്റോറൻറ്റാണ്.
ഏറ്റവും നല്ല പിന്നെ പിന്നെ നാടൻ ഭക്ഷണം.
ആ, നാടൻ ഭക്ഷണങ്ങൾ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഉച്ച നേരമായിട്ട് ഇപ്പോൾ നിറയെ കാറുകളും ആൾക്കാരും, എനിക്ക് തോന്നുന്നു നല്ല തിരക്കാണെന്ന് തോന്നുന്നു അകത്ത്.
അതെ അതെ അതെ, നല്ല തിരക്കാണ്.
അപ്പോൾ എന്തായാലും ഈ സമയത്ത് വരാൻ പറ്റിയത് തന്നെ നല്ലൊരു സന്തോഷമുണ്ട്. പക്ഷേ അടുക്കളയ്ക്കകത്ത് എന്താണെന്നുള്ളത് എനിക്കറിയില്ല അല്ലേ, തിരക്കായിരിക്കും.
ആ, തിരക്കായി.
എന്തായാലും അകത്തോട്ട് പോവാം.
അകത്തോട്ട് പോവാം. ഓക്കെ.
ശരി, ഓക്കെ, ബാ നമുക്ക്.
Eastern Salt and Pepper. Pum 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 pum.
അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ പ്രസാദ് ഏട്ടൻ റെഡിയായിട്ട് നിന്ന് നമ്മളൊരു ഫിഷ് മോളിയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പ്രസാദ് ഏട്ടനെ കണ്ടാലോ? പ്രസാദ് ഏട്ടാ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നമസ്കാരം. നമസ്കാരം.
സുഖമായിട്ടിരിക്കുന്നു?
സുഖം.
സുഖമായിട്ടിരിക്കുന്നു. ഓക്കെ, പ്രസാദ് ഏട്ടൻ ഈ കാണുന്ന പോലെയല്ല, നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു ഷെഫാണ്. എത്ര 18 വർഷമായല്ലേ?
18 വർഷം.
18 വർഷമായി ഈ ഒരു പരിപാടിയായിട്ട് ഇറങ്ങിയിട്ട്. അപ്പം എന്താണ് ഏട്ടാ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്?
ഇന്ന് ഫിഷ് മോളിയാണ്.
Fish molly. Okay, അപ്പം ഒരു പ്രത്യേകതരം ഫിഷ് മോളിയാണ്. സാധാരണ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഡിഷാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലേ? എന്തായാലും ഇനി പറഞ്ഞ് നമുക്ക് നശിപ്പിക്കണ്ട.
ആ, തുടങ്ങാം. ആ, തുടങ്ങാം.
ശരി, ആ മസാല ഇടണം.
അപ്പോൾ ആദ്യം നമുക്ക് മസാല ഇടണം.
ഇതിപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തിട്ടാണോ ഫിഷ് മോളി ചെയ്യുന്നത്?
ആ, ഇത് ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് ഉള്ളി വാട്ടുന്നത്.
നമ്മൾ വാട്ടുന്നത്.
ആ, മസാല ഇടാം.
ഓക്കെ, അപ്പോൾ ഇത് നമുക്കിത് മസാല ഇടാം. ഇത് എന്ത് മീനത്?
അപ്പോൾ ആദ്യം ഇത് അയലയാണ്.
അയല. ഓക്കെ, ശരി ശരി. അപ്പോൾ അത് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം.
ആ ആ
നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ അല്ലേ?
ആ
ഓക്കെ, അപ്പം സാധാരണ നമ്മൾ മീൻ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ ആദ്യം ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷമാണ് ഈ ഫിഷ് മോളിയുടെ ആദ്യത്തെ പരിപാടി. അപ്പോൾ അതിനുള്ള മസാല മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ടു, ഉപ്പ്, ആ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
ഉപ്പാണ്.
ഓക്കെ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മസാല ഒന്ന് പിടിക്കണം. ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കും അല്ലേ?
ആ, ഫ്രൈ ചെയ്ത്.
അപ്പോൾ നമ്മൾ ഇത് പെട്ടെന്ന് പിടിക്കുമോ മസാല? പെട്ടെന്ന് പിടിക്കും.
ആ, പിടിക്കും. നമ്മൾ ഉള്ളി വാടുമ്പോഴത്തേക്ക്
ആ ഹാ പിന്നെ നമുക്കൊന്ന് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം അല്ലേ?
ഇതിപ്പം മാറ്റി വെച്ച്. ആ,
അപ്പോൾ ഇതൊന്ന് ഇപ്പോൾ നമ്മൾ മസാലയൊക്കെ ഇട്ട ശേഷം ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്കൊന്ന് ഇത് ആദ്യം ഫ്രൈ ചെയ്തെടുക്കണം. ഫിഷ് മോളിയുടെ ആദ്യത്തെ പരിപാടിയാണിത്. അപ്പം ഇതൊന്ന് ഫ്രൈ ചെയ്യാം. നല്ല സൂപ്പർ മഴ, ശബ്ദം കേൾക്കുന്നില്ലേ? നല്ല സൂപ്പർ മഴയാണ്.
എണ്ണ ഒഴിക്കുക.
ആ നല്ല മഴയുടെ ശബ്ദം. എടുത്ത് വിഷയൊക്കെ അടിക്കുന്നുണ്ട് പുറകിൽ നിന്ന്. കണ്ടാ? അപ്പോൾ ചൂടായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓരോന്നായിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഓരോന്നായിട്ടിട്ടൊന്ന് വറുത്തങ്ങെടുക്കാം. അപ്പോൾ fish molly നമ്മൾ തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ fish molly തുടങ്ങി നമുക്ക് പകുതി ആയാലും മീൻ വറുത്തെങ്കിലും കഴിക്കാം അല്ലേ?
ആ, വറുത്തെങ്കിലും.
അത് ശരി. ഓൾറെഡി വറുത്ത് വെച്ച മീനിൽ നമ്മൾ fish molly ആക്കാം. അത് ശരി. അപ്പോൾ രണ്ട് ഉപയോഗമുണ്ട്. ഒന്ന് നമ്മൾ അയല പൊരിക്കുകയും ചെയ്യാം, പൊരിച്ചിട്ട് നമുക്ക് അവിടെ വെച്ച് കഴിക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് മുന്നേറി കഴിഞ്ഞാൽ ഫിഷ് മോളിയാക്കി എടുക്കാം. അപ്പോൾ രണ്ട് ഉപയോഗമുണ്ട് ഇതുകൊണ്ട്. നല്ല സുഖം, നല്ല അന്തരീക്ഷമാണ് ഇവിടുത്തെ. കാരണം വെച്ചാൽ നല്ല സൂപ്പർ മഴയും അതുപോലെ നല്ല നട്ടുച്ച നേരവും നല്ല തിരക്കും. ഉച്ചയൂണിൻ്റെ സമയമായതുകൊണ്ട് അടുക്കള മൊത്തം തിരക്കാണ് ഈ ഷാപ്പിൽ. ഏകദേശം എല്ലാവരും നല്ല ഉച്ചയൂണ് കിട്ടുന്നൊരു സ്ഥലമായതുകൊണ്ട് അറിഞ്ഞ് കണ്ട് കേട്ടൊക്കെ ഒരുപാട് പേര് വരും ഇവിടെ. അപ്പം അതിൻ്റെ ഒരു തിരക്കും അങ്ങനെ ആകെ മൊത്തത്തിൽ ഒരു ഭയങ്കര തിരക്ക് പിടിച്ച അന്തരീക്ഷത്തിലാണ്. fish molly ആയതുകൊണ്ട് അത്ര മൊരിച്ചെടുക്കണ്ട, ഒരു അര വേവ് അല്ലേ ഇതല്ലേ? ആ ഒരു അര വേവിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതിന് വേറെന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞില്ല കേട്ടോ, അതിനകത്ത് നമ്മൾ ചേർക്കുന്ന കാര്യങ്ങളിൽ.
ഇതിന് പുളിയില്ല, മല്ലിപ്പൊടിയില്ല, അങ്ങനെയുള്ള ഒരു പ്രത്യേകതയുണ്ട്.
ആ ഹാ ഓ അത് ശരി. ഓക്കെ. അപ്പോൾ നമ്മൾ പുളി ഉപയോഗിക്കാറില്ല ഇതിന്. പിന്നെ മല്ലിപ്പൊടിയും ഇതിൽ ഉപയോഗിക്കാറില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഈ ഒരു ഫിഷ് മോളിയുടെ. അപ്പോൾ എന്തായാലും ആദ്യത്തെ പരിപാടിയായിട്ട് നമ്മുടെ ഈ മീനൊന്ന് പൊരിച്ചെടുത്തു. അധികം മൊരിക്കാതെ പൊരിച്ച് ഇങ്ങോട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇവിടെ ഇപ്പോൾ എത്ര സ്റ്റാഫുകളുണ്ട് ചേട്ടാ മൊത്തത്തിൽ?
ഇവിടെ 7 പേരുണ്ട്.
രണ്ടുപേര്, നിങ്ങൾ 7 പേരുണ്ട്.
7
ഓക്കെ. പ്രധാന ആള് ചേട്ടനാണ്.
ഞാനാണ്.
Okay. Head of the department Prasad ചേട്ടനാണ്. പ്രസാദ് ചേട്ടൻ്റെ കീഴിൽ ബാക്കി 6 പേരും കൂടെ ഇവിടെ ഓടി നടന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നല്ല സമയം, നല്ല തിരക്കുള്ള സമയത്താണ് ഞാനിവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നത്.
ഇപ്പോൾ പോരാ.
ആ പൊരിക്കുക.
അപ്പോൾ ഇത് മാറ്റിയാണ്.
ആ അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇത്രയും ഒന്ന് പൊരിച്ചെടുത്താൽ മതി.
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
ഇതൊന്ന് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ പരിപാടി ശുഭമായിട്ട് ഇവിടെ അവസാനിച്ച് കഴിഞ്ഞു. അപ്പം ഇതൊന്ന് മൊരിക്കാതെ പൊരിച്ചെടുക്കുക, നന്നായിട്ട് മൊരിയണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മീൻ ഏകദേശം പൊരിച്ച് വെച്ചു. ഇനി അടുത്ത പരിപാടിക്ക് നമുക്ക് തുടങ്ങാം അല്ലേ?
പൊരിച്ച് വെച്ച് അടുത്ത പരിപാടി.
ആ അപ്പോൾ ഫിഷ് മോളിയുടെ മെയിനായിട്ടുള്ള പരിപാടി കുക്കിംഗ് പാർട്ടിലേക്ക് നമ്മൾ കടക്കുകയാണ്.
അപ്പോൾ എണ്ണ ഒഴിക്കാം.
ആ എണ്ണ ഒഴിച്ചു. അപ്പോൾ നമ്മൾ ആദ്യത്തെ പരിപാടിയായിട്ട് അയല അങ്ങോട്ട് പൊരിച്ച് വെച്ചു. അധികം മൊരിയാതെ പൊരിച്ച് മാറ്റി വെച്ച് കഴിഞ്ഞു. അടുത്ത പരിപാടിയാണ് ഫിഷ് മോളിയുടെ അടുത്ത പരിപാടിയിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നമ്മൾ പുളി ചേർക്കൂല, മല്ലി ചേർക്കൂല, ആ മല്ലിപ്പൊടിയില്ല.
പുളിയില്ല, മല്ലിപ്പൊടിയില്ല.
അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത? എന്താണ്, എന്തുകൊണ്ടാണ്?
പ്രത്യേകത എന്ന് പറയുമ്പം ഒന്ന് നമ്മൾ വിനാഗിരി ചേർക്കുന്നുണ്ട്, പിന്നെ ഗ്രാമ്പു, പട്ട, ഇങ്ങനെ ഐറ്റം.
ആ ആ ആ ഇങ്ങനെയുള്ള ഐറ്റംസാണ് ചെയ്യുന്നത്. അപ്പോൾ എരിവ് കൂടുതലാണ്, അതുകൊണ്ടാണ് എരിവുണ്ട്.
എരിവുണ്ട്, എരിവ് സാധാ എരിവ്.
ആ ആ നോർമൽ എരിവിലങ്ങ് പോകും. നമ്മൾ ഉള്ളി ഇടാറായോ?
ആ ഉള്ളിയിടാം.
നമ്മൾ സവാള നന്നായിട്ട് അരിഞ്ഞ സവാള ഇട്ട് കൊടുത്തു. അപ്പോൾ ഏകദേശം നമ്മൾ ഒരു 4-5 മീനിനകത്തുണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന ഒരു ക്വാണ്ടിറ്റിയാണ് നമ്മളതിനകത്ത് ചേർക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഉച്ച സമയത്താണ് ഇവിടെ തിരക്ക് കൂടുതൽ അല്ലേ?
തിരക്കൂട് ഉച്ച സമയം ആണാണ്.
ഊണ് കഴിക്കാനുള്ളൊരു. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വരട്ടണം അല്ലേ?
ആ ഇതൊന്ന്
ഒന്ന് നന്നായിട്ട് വഴറ്റി എടുക്കണം. അപ്പോൾ ഉള്ളി ഇട്ട് കൊടുത്തു നമ്മൾ ആദ്യം. ഇത് ഹരിത സ്പെഷ്യൽ ഫിഷ് മോളിയാണ് അല്ലേ?
ഹരിത.
ഹരിതയുടെ സ്പെഷ്യലായിട്ടുള്ള ഫിഷ് മോളിയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഡിഷാണ്. പ്രസാദേട്ടൻ്റെ സ്വന്തം പ്രിപ്പറേഷനിലുള്ള ഒരു സ്പെഷ്യൽ ഡിഷാണ് ഈ fish molly. നമ്മൾ ആദ്യം എന്താ പറയുക, മീൻ വറുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ സവാള ഇട്ടൊന്ന് വഴറ്റിയെടുക്കുന്നു. സവാള നന്നായിട്ടൊന്ന് കളർ മാറി ഒന്ന് വരട്ടി വന്നതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാം. നമ്മുടെ ഉള്ളി ഏകദേശം വരണ്ട് വന്നല്ലേ?
ആ ഒരുമാതിരി വരുന്നുണ്ട്.
ആ ആ എന്തായാലും പാട്ടൊക്കെ പാടിയാണ് പാചകം ചെയ്യുന്നതെന്ന് വെറുതെ കേട്ടു. അപ്പോൾ നമുക്ക് വേണ്ടി ഒരു പാട്ടൊക്കെ പാടി ഒന്ന് പാചകം ചെയ്തു, അതല്ലേ നല്ലത്. ഈ ബോറടി ഒന്ന് മാറ്റായിരുന്നു, ഉള്ളി ഒന്ന് വരണ്ട് വരണ്ടേ?
ഇല്ല, അടുത്ത നമുക്ക് 15 മിനിറ്റ് ഇത് വേവിക്കേണ്ട സമയമുണ്ട്.
ആ ആ ആ ആ സമയത്ത് പാടാം.
പാടാം.
അതെ, ആ അത് മതി. എപ്പോഴാണ് എനിക്ക് ഈ എപ്പിസോഡ് തീരുന്നതിന് മുമ്പേ പ്രസാദ് ഏട്ടൻ്റെ ഒരു പാട്ട് നമ്മൾ കേട്ടിട്ടേ പോകുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഉള്ളി ഏകദേശം റെഡിയായി അല്ലേ?
റെഡിയായി.
റെഡിയായി.
ഇപ്പം അടുത്ത സാധനം ഇടാം.
നമുക്ക് അടുത്ത കേൾക്കാം. ആ ആ തട്ടിക്കോ.
ഇപ്പം ഫസ്റ്റ് ഇടുന്നത് മൈദയാണ്.
ആ ഓ ഇതിൽ മൈദ ചേർക്കുന്നുണ്ട്.
മൈദ ചേർക്കുന്നത്
മൈദ നമ്മൾ ചേർക്കുന്നുണ്ട്. എത്ര? 2 സ്പൂണോ?
2 സ്പൂൺ
2 സ്പൂൺ മൈദ. എന്താ ഈ മൈദ ചേർക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത?
മൈദ. നമ്മൾ ഈ പുളി, മല്ലിപ്പൊടി ഇതൊന്നുമില്ല, മല്ലിയുടെ ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഈ മൈദ ചേർക്കുന്നത്.
ആ ആ ആ ഓ അത് ശരി. അപ്പോൾ പുളി മല്ലിപ്പൊടിയൊന്നും ഇടാത്തതുകൊണ്ട് നമ്മൾ മൈദ ചേർത്ത് കുറച്ച്.
ആ മൈദ
അപ്പോൾ മൈദ ചേർത്ത് കഴിഞ്ഞാൽ നല്ല കട്ടി ക്രിസ്പി ആയിട്ടിരിക്കുമല്ലോ ഒരു.
നല്ല ഇത് കൃത്യമായിട്ട്.
ആ നമുക്ക് ആ കറിയിൽ കുറച്ച് കട്ടി ഉണ്ടാവും.
അടുത്ത മുളക് പൊടിയാണ്.
ആ അപ്പോൾ മൈദ 2 സ്പൂണ് മൈദ നമ്മളിട്ടു. അതിനുശേഷം 2 സ്പൂണ് മുളക് പൊടി ആവശ്യത്തിന്, എരിവിൻ്റെ അനുസരിച്ച് അല്ലേ?
മുളക് പൊടി.
മുളക് പൊടി ഇട്ട് കൊടുത്തു.
അടുത്ത മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി
അടുത്ത ഉപ്പാണ്.
ആ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
കറിവേപ്പില.
ആ, അപ്പോൾ നമ്മൾ മല്ലിപ്പൊടി ചേർക്കുന്നില്ല, അതുകൊണ്ട് നമ്മൾ മുളക് പൊടി മൈദ ചേർത്തു.
ആ, ഇല്ല, ഇതൊന്നുകൂടെ ഒന്ന് വഴറ്റണം.
മൈദ വഴറ്റിയെടുക്കണം. മൈദ നമ്മൾ ചേർക്കണം, മല്ലിപ്പൊടി ചേർക്കാത്തത് കൊണ്ടും പുളി ചേർക്കാത്തത് കൊണ്ടും നമ്മൾ 2 സ്പൂൺ മൈദ, അത് കഴിഞ്ഞ് മുളക് പൊടി, ഉപ്പ്, പിന്നെ എന്താ മഞ്ഞപ്പൊടിയും നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കാരണം വെച്ചാൽ നല്ല ഒന്ന് പിടിക്കണ്ടേ, മസാലയൊക്കെ നന്നായിട്ടൊന്ന് ആ മുളക് പൊടിയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കണം.
രണ്ടാം പാൽ ഒഴിക്കുകയാണ്.
ആ, ഇതിലേക്ക് നമ്മൾ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കണം.
രണ്ടാം പാൽ.
അപ്പോൾ ഇത്രയും നമ്മൾ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുക.
ആ കളറിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ
ആ, ഒന്ന് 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 വ്യത്യാസമാവും. അപ്പോൾ ആ കളറൊക്കെ നന്നായിട്ടൊന്ന് മാറി അല്ലേ?
ആ
ആടാ, ആ ഒരു പേടിപ്പെടുത്തുന്ന കളറൊക്കെ മാറി ഇപ്പോൾ ഒരു രസമായി, ഇപ്പോൾ ഒന്ന് മയമായി, എന്നെ പോലെ എൻ്റെ കളറായി അല്ലേ?
ആ
എന്നെ പോലത്തെ ഒരു കളറൊക്കെ ആയെന്നാണ് പ്രസാദം പറയുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാം പാല് ഇതിലേക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഉള്ളിയിട്ട് ഉള്ളി ഒന്ന് വരണ്ട് വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് 2 സ്പൂണ് മൈദ ആഡ് ചെയ്തു. മൈദ നമ്മൾ മല്ലിപ്പൊടി പുളിയും ചേർക്കാത്തതുകൊണ്ട് 2 സ്പൂൺ മൈദ ആഡ് ചെയ്തു. പിന്നെ മുളക് പൊടി, ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, കറിവേപ്പില ഇത്രയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് രണ്ടാം പാലും കൂടെ ചേർത്ത് കൊടുത്തു. ഇത്രയാണ് നമ്മൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് ഇതുവരെ. ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളക്കണം അല്ലേ? ചെറുതായിട്ടൊന്ന് തിളച്ച് വരണം അല്ലേ? ആ, ഒരു ചെറിയൊരു തിള വന്നതിന് ശേഷമാണ് നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത്രയായിട്ട് നന്നായിട്ട് കുറുകി നല്ല കട്ടിയായി പാലൊഴിച്ചതിനുകൊണ്ട് അല്ലേ?
ആ പച്ചമുളക് ഇഞ്ചി ഇതിടാൻ പോവുകയാണ്.
ആ ആ ഓക്കെ. അപ്പോൾ ഇതിലേക്ക് നമ്മളൊന്ന് തിള വന്നതിന് ശേഷം നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇഞ്ചി അല്ലേ?
ഇഞ്ചി,
നമ്മൾ ഒന്ന് തിളച്ചതിന് ശേഷം പച്ചമുളകും ഇഞ്ചിയും കൂടെ അതിലേക്ക് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി.
കുരുമുളക് പൊടി,
ആ, കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം.
അടുത്ത ഗ്രാമ്പു,
ആ, ഗ്രാമ്പു, കുരുമുളക് പൊടി, ഗ്രാമ്പു, മട്ട.
പട്ട,
ആ, ഇപ്പം നല്ല മണമായി. ഇതാണ് അതിൻ്റെ മസാലയുടെ ഒരു അല്ലേ കള ഒരു ഫ്ലേവർ.
ആ പ്രത്യേകത.
കുരുമുളകും ഗ്രാമ്പും മട്ടയും.
അടുത്ത വിനാഗിരിയാണ് അമ്മേനായിട്ടുള്ളത്.
ആ, ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ആൾ. ഓക്കെ. വിനാഗിരി ചേർക്കുന്നതിൻ്റെ അളവുണ്ടോ കേട്ടോ? എത്ര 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 ഒരു
ആ, അത് അത്രയും മതി. ഒരു 20 മില്ലി.
20 മില്ലി വിനാഗിരി. നമ്മളത് കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ കൈ കൊള്ളുക.
ആ, അപ്പം ഇതിലേക്ക് നമുക്ക് ഇനി മീനിടാം.
ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക അല്ലേ? ആ, മീനൊക്കെ നമുക്ക് മീനിടാം.
ആ,
അപ്പോൾ ഇപ്പം നമ്മുടെ ഫിഷ് മോളിയുടെ ഒരു ഗ്രേവി ഏകദേശം റെഡിയായി അല്ലേ?
ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കേണ്ടത്. ഇപ്പോൾ ഇതൊന്ന് വെന്ത് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മളിതിനകത്ത് നമ്മൾ പൊരിച്ച് വെച്ച മീൻ, അധികം മൊരിയാതെ പൊരിച്ച് വെച്ച മീൻ തട്ടി കൊടുക്കുക. ഏകദേശം നമ്മുടെ fish molly പകുതിയായി അല്ലേ?
ആ,
ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട്.
ഫിഷ്മോളിയായി.
ആ, ആയി. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
ചെയ്യാം.
അപ്പോൾ മീനും പൊരിക്കാം, പൊരിച്ച മീൻ കൂടുതലുണ്ടെങ്കിൽ ഫിഷ് മോളി ആക്കുകയും ചെയ്യാം.
ഇതിനി
അത് കൊള്ളാം.
അപ്പോൾ നമ്മൾ ഏകദേശം നമ്മൾ പൊരിച്ച് വെച്ച മീൻ അധികം ഉണ്ടെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് തന്നെ fish molly ആക്കി എടുക്കാനും പറ്റും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരണം അല്ലേ?
ഇപ്പം ചെറിയ തീയിൽ ഒരു 15 മിനിറ്റ് ഒന്ന് കിടക്കണം.
ആ ഓക്കെ. അപ്പോൾ ചെറിയ തീയിൽ ഒരു 10-15 മിനിറ്റ് ഒന്ന് തിളച്ച് അതൊന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ടുള്ള ടൈമാണ്. ഒന്ന് തിളയ്ക്കണം അല്ലേ?
ആ ഇല്ല ഇല്ല, ഇനിയിപ്പം നമ്മൾ ഇത് കഴിഞ്ഞാൽ ഒന്നാം പാലൊഴിച്ച് ഇറക്കാം.
പറ്റിപ്പോവോ അത്? ഇല്ല ഇല്ല, കറക്റ്റായിരിക്കും. ആ ഒന്നാം പാലും കൂടെ ചേർത്ത് ഇളക്കാം. ഓക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ fish molly എന്ന് പറഞ്ഞ സാധനം. ഇത്ര സിമ്പിളായിട്ട് ഇത്ര പെട്ടെന്ന് നമുക്ക് വയ്ക്കാൻ പറ്റും.
രാജു വേണ അടപ്പ്
അപ്പോൾ ഇതൊന്ന് ഇത്രയും ഈ മീൻ ഇട്ടതിന് ശേഷം നമ്മളൊരു 15 മിനിറ്റ് ചെറിയ തീയിൽ 15 മിനിറ്റ് ഒന്ന് വേവിക്കണം. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 10-15 മിനിറ്റ് ഒന്ന് വേവിച്ച് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ ഒന്നാം പാലൂടെ ചേർത്ത് ഇനി ഇറക്കാവുന്നതാണ്. ആ 10-15 മിനിറ്റായി പ്രസാദേട്ടാ.
തുറക്കാം തുറക്കാം.
ഓ തുറക്കാം. ഈശ്വര, ഹായ് വേണ്ട, ഇതാണ് ഒരു 15 മിനിറ്റായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്.
അപ്പം നമ്മൾ ഒന്നാം പാലൊഴിക്കുകയാണ്.
ഇതൊന്ന് ഒന്നാം പാലും കൂടെ റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ fish molly ഏകദേശം റെഡിയായി അല്ലേ?
തീ ഇച്ചിരി കൂട്ടിയാണ്.
ആ ഓക്കെ. അപ്പോൾ നമ്മൾ നേരത്തെ fish molly ഏകദേശം നമ്മൾ രണ്ടാം പാലൊക്കെ ഒഴിച്ച് അങ്ങനെ കറി ഒരു 15 മിനിറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഏകദേശം നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുത്തു. ഒന്ന് ഇളക്കി നമ്മൾ fish molly റെഡിയായി കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാറൊന്ന് നോക്കിയാൽ നമ്മൾ ഉപ്പൊക്കെ കറക്റ്റാണോ അറിയാമായിരുന്നല്ലേ?
നോക്കാം,
സൂപ്പർ,
ഉപ്പ്
കൊള്ളാം. ഉപ്പ് കുറച്ചും കൂടെ ആവാൻ തോന്നുന്നു എനിക്ക്. ആ കുറച്ചും കൂടെ
കുറച്ചുകൂടെ ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ.
അതാണ് ഇതുപോലെ. ഓക്കെ, ഇതാണ് നമ്മൾ നോക്കി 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 ഉപ്പൊക്കെ കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ തുടങ്ങി.
ഇപ്പം കറക്റ്റാണ്.
അപ്പോൾ ഏകദേശം നല്ല ഉഗ്രൻ ടേസ്റ്റുള്ള കറി കേട്ടോ. നമുക്ക് ആ വിനാഗിരി ഇതൊക്കെ ചേർത്ത് ആ ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ്.
ടേസ്റ്റില്ലേ?
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ fish molly. വളരെ സിമ്പിളാണ്, വളരെ എളുപ്പത്തിൽ വെക്കാൻ പറ്റും. നമുക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത എന്താണ് ചെയ്യാൻ പോകുന്നത്?
അടുത്തത് നെമ്മീൻ തല തല
നെമ്മീൻ്റെ തല. അടിപൊളി അടിപൊളി. കാരണം നെമ്മീൻ നമുക്ക് സൂപ്പർ ഇഷ്ടമുള്ളൊരു മീനാണ്. അപ്പോൾ നമ്മുടെ fish molly റെഡിയായി കഴിഞ്ഞു. ഇനി അടുത്തത് പ്രസാദേട്ടൻ ചെയ്യാൻ പോകുന്നത് നല്ല നെമ്മീൻ തലയാണ് അല്ലേ?
തല തല പാലൊഴിച്ച് തേങ്ങാപ്പാൽ
നെമ്മീൻ തല, അത് പാലൊഴിച്ച്, അല്ലെ പാലൊഴിച്ച നെമ്മീൻ, തേങ്ങാപ്പാലൊഴിച്ച നെമ്മീൻ തല. അപ്പം നമുക്ക് തുടങ്ങാം, അതിൻ്റെ പരിപാടി തുടങ്ങാം.
തുടങ്ങാം. അപ്പോൾ എണ്ണ ഒഴിക്കാം.
ആ അപ്പോൾ ഇതിലേക്ക് നമ്മൾ നെമ്മീൻ നേരിട്ട് ഇടുകയാണോ അതോ ആ ഉള്ളി വഴറ്റണം?
അല്ല, ഉള്ളി വാട്ടണം.
അതിന് മുമ്പ് നെമ്മീൻ നമ്മളെന്തോ
വഴറ്റിയതിന് ശേഷം മസാലയെല്ലാം ചേർത്ത് തേങ്ങാപ്പാലൊഴിച്ച് ഇനി ഇറക്കുകയാണ്.
ആ മാറ്റിയെടുക്കുക. ഓക്കെ. അപ്പോൾ ഇത് നെമ്മീൻ വേവിക്കണ്ടേ ചേട്ടാ?
ഇല്ല, നമ്മൾ അവിച്ച് വെച്ചിരിക്കുകയല്ലേ
അവിച്ച് വെച്ചിരിക്കുകയാണ്. ഓക്കെ. അപ്പോൾ നമ്മൾ ആദ്യം നെമ്മീൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നെമ്മീനകത്ത് ശകലം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് കുക്കറിൽ അവിച്ചെടുക്കുക.
രാജുവണ്ണ. ആ പാല്
എത്ര വിസിൽ വരെ ചേട്ടാ കുക്കറിൽ?
3 വിസിൽ.
3 വിസിൽ വരെ.
ഇതിൽ ഒരു വേവുണ്ട് അടച്ചിട്ട്.
ആ ഹാ ഹാ അടച്ചു വെച്ചിട്ട്. അപ്പോൾ നമ്മൾ പകുതി ഒന്ന് ഒരു 3 വിസിൽ വരുന്നവരെ ഒന്ന് അവിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു പരിപാടി തുടങ്ങുന്നത്. അപ്പോൾ നെമ്മീൻ തല അത് മറക്കരുത്. ആദ്യം നമ്മൾ ചെയ്യുന്നത് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് ഒരു 3 വിസിൽ വരുന്നവരെ ഒന്ന് അവിച്ചെടുക്കുക. അത് നമ്മൾ റെഡിയാക്കി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത പരിപാടി കറിക്കുള്ള പരിപാടി തുടങ്ങുകയാണ്. നമ്മൾ എണ്ണ ഒഴിച്ചു.
ഇപ്പോൾ അടുത്ത ഇഞ്ചി വെളുത്തുള്ളി ഇടുകയാണ്.
ആ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും. ഓക്കെ. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്താൽ മതി.
ഇഞ്ചി ഇട്ട് ആ
ഓക്കെ, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ.
സാധാരണ ഇതുവരെ നമ്മൾ സവാളയൊക്കെ ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പം ആദ്യം നമ്മൾ കൊച്ചുള്ളിയാണ് ഇതിനകത്ത് ചേർക്കുന്നത്.
ഇത് കൊച്ചുള്ളിയാണ്.
അപ്പോൾ ആദ്യം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചേർത്തു. അതൊന്ന് വരട്ടിയെടുക്കണം അല്ലേ? സ്വാദിഷ്ടമായ ഒരു മീനാണ് ഈ നെമ്മീൻ എന്ന് പറയുന്നത്. അതിൻ്റെ തല അതിനേക്കാട്ടും നല്ല സ്വാദിഷ്ടമായ ഒരു വിഭവമാണ്. കള്ള് ഷാപ്പിൽ പ്രത്യേകമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ള ആവശ്യക്കാരുള്ള ഒരു ഡിഷാണ് ഈ നെമ്മീൻ തല അല്ലേ ചേട്ടാ?
ആണ് ആണ്, അതെ അതെ അതെ.
ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് വാങ്ങിക്കുന്ന ഒരു സാധനമാണ് അല്ലേ നെമ്മീൻ തല? അന്വേഷിച്ച് വരുന്നവരുണ്ട്, നേരത്തെ വിളിച്ച് പറഞ്ഞ് അല്ലേ വരുന്നവരുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, റിസൾട്ടാണ്.
അപ്പോൾ ഇതിലേക്ക് കൊച്ചുള്ളി ഇടാം.
ഓക്കെ, ഇത് നമ്മൾ കൊച്ചുള്ളി അരിഞ്ഞു വെച്ചത് കൊച്ചുള്ളിയും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതൊന്ന് ഉള്ളി ഒന്ന് വാടണം. അപ്പം നമ്മൾ നേരത്തെ ഒരു കാര്യം മാറ്റി വെച്ചിരുന്നു. പ്രസാദ് ഏട്ടൻ നല്ലൊരു ഗായകനാണ്. സാധാരണ പാട്ട് പാടിക്കൊണ്ടാണ് അദ്ദേഹം പാചകം ചെയ്യുന്നതെന്ന് ഇവിടെ നിന്നൊരു അറിവ് കിട്ടി. പ്രസാദ് ഏട്ടാ, ഇനി പറ്റൂല ചേട്ടൻ, പാടിയേ പറ്റുള്ളൂ.
ആ പാട്ട
അതെ, ഒരു പാട്ടും പാടി നമുക്ക് പരിപാടി നടത്താം.
തുടങ്ങാം.
ഓക്കെ, പാടിക്കോ.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് നീയും പോരാമോ, മിന്നാമിനുങ്ങേ.
അടിപൊളി. അത് ചേട്ടൻ മണിച്ചേട്ടൻ്റെ ആരാധകനാണെന്ന് തോന്നുന്നു അല്ലേ? ഈ പാട്ട് പാടിയപ്പോൾ എനിക്ക് മണിച്ചേട്ടൻ്റെ ഓർമ്മ വന്നു. എന്തായാലും
മണിച്ചേട്ടൻ പോയത് കൊണ്ടാണ് അത് ഓർമ്മ വന്നത്.
അതെ, ഓർമ്മ വന്നത്. ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഓർക്കില്ലായിരുന്നു.
ഇല്ല,
അതൊരു വളരെ സത്യമായ കാര്യമാണ്. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ആരെക്കുറിച്ച് ഓർക്കാറില്ല, മരിച്ചു പോയി കഴിയുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് ഓർക്കുന്നത്.
ഓർക്കാറില്ല.
വളരെ നല്ലൊരു കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഈ പാട്ടോടൊപ്പം തന്നെ നമ്മുടെ ഉള്ളി ഏകദേശം ഒന്ന് നന്നായിട്ട് വാടി അല്ലേ?
ഒന്ന് വാടി.
ഓക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള പാട്ടൊക്കെ പാടിയാണ് ഇവിടെ കുക്ക് ചെയ്യുന്നത്. ഒരു രസം.
അടുത്ത മഞ്ഞൾപ്പൊടി ഇടുകയാണ്.
ഇതിനകത്ത് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
അടുത്ത മുളക് പൊടി ഇടുകയാണ്.
മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതിനകത്ത് നമ്മൾ ചെറിയ ഉള്ളിയാണ് നമ്മൾ ചേർക്കുന്നത് അല്ലേ? ഈ ഒരു ഓക്കെ, സവാളയല്ല, ചെറിയ ഉള്ളിയാണ് നമ്മൾ ഈ ഒരു തലക്കറിക്ക് വേണ്ടി നമ്മൾ ചേർക്കുന്നത്.
ചെറിയുള്ളി.
അപ്പോൾ അത് നമ്മൾ മുളക്, മല്ലിപ്പൊടി,
അടുത്ത മല്ലിയാണ്, മല്ലി ഇട്ടു.
അവസാനം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും. ഓക്കെ,
ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ്.
രണ്ടാം പാല്, അതോ ഒന്നാം പാല്, ഒറ്റപ്പാല് ചേർത്ത്.
അല്ല, മൊത്തം ഒറ്റപ്പാൽ.
അപ്പോൾ നമ്മൾ പാല് തേങ്ങാപ്പാലിലാണ് ഈ ഒരു തലക്കറി ചെയ്യുന്നത്. ഇതിനകത്തേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കും. നല്ല എരിവാണല്ലേ?
ആ എരിവുണ്ട്.
അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു നമ്മൾ ഈ തേങ്ങാപ്പാൽ ചേർക്കുമ്പോഴത്തേക്ക് ആ ഒരു എരിവിൻ്റെ ഒരു കാഠിന്യം ഒന്ന് കുറയും അല്ലേ?
അപ്പം നമ്മൾ ഇതിലേക്ക് പച്ചമുളക് ഇടുകയാണ്.
ഇതേന്ന് കിടക്കുന്നത് ഇതേ പച്ചമുളക്. ഞാനിപ്പോൾ പറഞ്ഞ പോലെ എരിവാണെന്നുള്ളത്. ഓക്കെ, ശരിക്കും ഷാപ്പിലെ കറിക്ക് നല്ല എരിവ് വേണം അല്ലേ?
കറിവേപ്പില എരിവാണ്.
എങ്കിലേ നമുക്ക് ആ ഒരു തൃപ്തി കിട്ടുള്ളൂ. നമ്മുടെ വീട്ടിലെ കറിക്ക് ഇത്ര എരിവിൻ്റെ ആവശ്യമില്ല, ഷാപ്പിലെ കറി ആയതുകൊണ്ടാണ് ഒരു കുരുമുളക് പൊടി.
അടുത്ത കുരുമുളക് പൊടി, കുരുമുളക് പൊടി.
ശരി, കുരുമുളക് പൊടി ഇടുമ്പോൾ സൂക്ഷിക്കുക, ഇങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ തുമ്മും. ഇത് നമ്മുടെ ഗ്രേവി ഏകദേശം ആയി അല്ലേ?
ആയി.
ആയി.
ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന
ആ ആ
നെമ്മീൻ തല
നെമ്മീൻ ഒന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ആദ്യം നമ്മൾ നെമ്മീൻ ഏകദേശം കുക്കറിലിട്ടൊരു 3 വിസിൽ വരുന്നവരെ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചു.
ഇതിലേക്ക് ഇറക്കിയാണ്.
അപ്പോൾ അതിനെ നമ്മൾ ഈ ഒരു കറിയിലേക്ക് ഇനി തട്ടി കൊടുക്കും. അപ്പോൾ അത് ഏകദേശം ഒരു 3 വിസിൽ വരെ നമ്മൾ നന്നായിട്ട് വെന്ത് കാണും അല്ലേ?
ആ, ഇത് വേവായിട്ടുണ്ട്. ഇത്
ഓക്കെ, വേവായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തിട്ടൊരു അരവേവും കൂടെ ആവും.
ആ
കറിയിലേക്ക് നമ്മുടെ നെമ്മീൻ തലയും കൂടെ വന്ന് കഴിഞ്ഞു. അപ്പോൾ അതോടുകൂടി ഒന്ന് പിടിച്ച് ആ മസാലയും ആ ഒരു കാര്യങ്ങളൊക്കെ അതിനകത്തൊന്ന് പിടിച്ച് വരുന്നത് വരെ ഒന്ന് എത്ര സമയം എടുക്കും ചേട്ടാ അതൊന്ന് വെന്ത് വരാനായിട്ട്?
ഒന്ന് ചൂടായി വരണം. ഇത് 10 മിനിറ്റ് വേണം.
10 മിനിറ്റായി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നെമ്മീൻ തലക്കറി ഏകദേശം റെഡിയായി കഴിഞ്ഞു. അടച്ച് വെച്ച് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും
ഇതിൽ നമുക്കൊരിച്ചിരി പച്ച വെളിച്ചെണ്ണ മേളിലൊന്ന് ഒഴിക്കണം.
അതിന് പുറത്ത് ഓക്കെ, അപ്പോൾ അതിൻ്റെ പുറത്ത് ശകലം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമ്മൾ അടച്ച് വെക്കുകയാണ്.
അടയ്ക്കാം.
നമ്മുടെ നെമ്മീൻ തലക്കറി റെഡിയായി. അപ്പോൾ ഇന്ന് എന്തായാലും 2 ടൈപ്പ് മീനുകളാണ് ഇന്നിവിടെ വെച്ചത്.
റെഡിയായി.
പ്രസാദേട്ടനെ നമ്മുടെ fish molly, ഹരിതയുടെ സ്പെഷ്യലായിട്ട് fish molly.
ഇന്ന് fish molly,
അതിൽ നമ്മൾ ചേർക്കാത്ത കാര്യങ്ങൾ പറഞ്ഞു, പുളിയും
അത് മല്ലിപ്പൊടി,
മല്ലിപ്പൊടി, പുളിയും മല്ലിപ്പൊടിയാണ് അതിനകത്ത് ചേർക്കാത്തത്. ഇത് രണ്ടാമത് നമ്മൾ പാലൊഴിച്ച അല്ലെങ്കിൽ തേങ്ങാപ്പാലൊഴിച്ച നെമ്മീൻ്റെ തലക്കറി.
നെമ്മീൻ തല.
അങ്ങനെ 2 ടൈപ്പ് ഓഫ് മീനുകളാണ് നമ്മളിന്നിവിടെ ചെയ്തത്. ഇതൊന്ന് വീട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഞാൻ എന്തായാലും പ്രസാദേട്ടനെ ഒന്ന് വിടുതല കൊടുക്കുകയാണ്. കാരണം വെച്ചാൽ നല്ല ഉച്ച സമയമാണ്, നല്ല തിരക്കാണ്. ഇനി പ്രസാദേട്ടനെ നിർത്തിക്കഴിഞ്ഞാൽ പ്രസാദേട്ടൻ എന്നെ തല്ലും. നമുക്കെന്തായാലും ഇത്രയും നല്ല 2 ഡിഷുകൾ ചെയ്ത് എന്തായാലും ഇവിടെ നമുക്ക് കാണിച്ചു തന്നു.
സമയം.
അപ്പോൾ ഇതൊക്കെ ഒന്ന് വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് എന്നെ ഒന്ന് അറിയിക്കുക. നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം. ഞാനിത് കഴിച്ചിട്ടേ പോവുള്ളൂ എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, ഞാനിത് കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. നമുക്ക് എന്തായാലും അടുത്ത ആഴ്ച വീണ്ടും കാണാം. Until then, it's Praveen Prem signing off from Eastern Salt and Pepper.